നമസ്കാരം, എല്ലാ സഹോദരി സഹോദരന്മാർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. മരിച്ചവരെ ഉയർപ്പിക്കാൻ ഒരു ഒറ്റമൂലി. പ്രിയ സഹോദരി സഹോദരന്മാരെ, കഴിഞ്ഞ ദിവസം റൈസൺ എന്ന് പറയുന്ന പാസ്റ്റർ ഒരു സഹോദരന്റെ മരണാന്തര ശുശ്രൂഷയിൽ നിന്നുകൊണ്ട് അദ്ദേഹം ആ മനുഷ്യനെ ഉയർപ്പിക്കാനുള്ള ഒരു ശ്രമം നടത്തി. അതിനുശേഷം അദ്ദേഹത്തിന് ഒരു പോസ്റ്റിന്റെ കാര്യം ഞങ്ങൾ യൂട്യൂബിൽ അറിയിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഒരു വീഡിയോ എന്ന് പറയുന്നത് മോർച്ചറിയിലെ ചില്ലുകൾ പൊട്ടിച്ച് മരിച്ചവരെ ഉയർപ്പിക്കുന്ന രീതി ഇദ്ദേഹം കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നു എന്നാണ്. ഇത് പ്രസംഗത്തിൽ മാത്രമേ ഉള്ളൂ? പ്രസംഗത്തിൽ മാത്രം പറഞ്ഞാൽ മതിയോ? ഇതൊരു വികാരമാണോ? മരിച്ചവരെ ഉയർപ്പിക്കുന്ന ഒരു വികാരമാണോ? അതല്ല ഒരു ഉന്മാദ അവസ്ഥയിൽ വിശ്വാസികളെ കൊണ്ടെത്തിക്കുന്നതാണോ? എന്താണ് സംഭവിക്കുന്നത്? പറയുന്നത് ഒന്ന്, പ്രവർത്തിക്കുന്നത് വേറൊന്ന്, പറയുന്നതൊന്നും നടക്കുന്നതുമില്ല. അങ്ങനെയെങ്കിൽ ഉയർപ്പിക്കാനുള്ള ഒരൊറ്റ മൂലിയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഉയർപ്പിക്കുവാൻ ആഗ്രഹിക്കുന്ന സഹോദരങ്ങൾക്ക് രണ്ട് വചനങ്ങൾ ഞാൻ ചൂണ്ടിക്കാണിക്കാം. അവിടെ ഒരു ഒറ്റമൂലിയുണ്ട്. അത് ലൂക്കോസ് വിശേഷം ഏഴാം അധ്യായം പതിമൂന്നാം വാക്യമാണ്. അവളെ കണ്ടിട്ട് കർത്താവ് മനസ്സലിഞ്ഞ് അവളോട് കരയണ്ട. ആരോടാ പറഞ്ഞേ? ആ സ്ത്രീയെ കണ്ടിട്ട് ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്. അവൻ പട്ടണവാതിലും അടുത്തപ്പോൾ മരിച്ചുപോയ ഒരുത്തനെ പുറത്തു കൊണ്ടുവരുന്ന അവൻ കണ്ടു. അമ്മയ്ക്ക് ഏകജാതനായ മകനായിരുന്നു, അവളോ വിധവയായിരുന്നു. പട്ടണത്തിലെ ഒരു വലിയ പുരുഷാരവും അവളെ കൂടെ ഉണ്ടായിരുന്നു. അവളെ കണ്ടിട്ട് കർത്താവ് മനസ്സലിഞ്ഞ് അവളോട് കരയണ്ട എന്ന് പറഞ്ഞു. അവൻ അടുത്ത് ചെന്ന് മഞ്ചം തൊട്ടു, ചുമക്കുന്നവർ നിന്നു. ഇവിടെ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: ഈ വിലപിക്കുന്ന സ്ത്രീയുടെ അടുത്ത് ചെന്നു കർത്താവ്, എന്നിട്ട് കരയണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു ശുശ്രൂഷകൻ ഉയർപ്പിക്കാനുള്ള താല്പര്യമുണ്ടെങ്കിൽ കൂട്ടത്തോടെ വിശ്വാസികളെ വിളിച്ച് പ്രാർത്ഥിക്കണ്ട. കരഞ്ഞുകൊണ്ടിരിക്കുന്ന ആ മരിച്ചുപോയ വ്യക്തിയുടെ പ്രധാനപ്പെട്ട ആളടുത്ത് ചെന്നിട്ട് പറയണം കരയണ്ട എന്ന് പറയണം. എന്നിട്ട് അവനടുത്ത് ചെന്നു മഞ്ചം തൊട്ടു, ചുമക്കുന്നവർ നിന്നു. അപ്പോൾ ചെന്ന് ബോഡിയുടെ അടുത്ത് ചെല്ലണം, ആ പെട്ടിയുടെ അടുത്ത് ചെല്ലണം. എന്നിട്ട് ആ പെട്ടിയുടെ അടുത്ത് ചെന്ന് നിന്ന ശേഷം ചെയ്യേണ്ടത് എങ്ങനെയാണ്? ബാല്യക്കാര എഴുന്നേൽക്ക എന്ന് ഞാൻ നിന്നോട് പറയുന്നു എന്നവൻ പറഞ്ഞു. അതായത് ഒരുമിച്ച് പ്രാർത്ഥിക്കേണ്ട, അവിടെയുള്ള ആൾക്കാരുടെ വിശ്വാസക്കുറവുകൊണ്ടാണ് ഇതൊക്കെ സംഭവിച്ചത്, അല്ലെങ്കിൽ ഉയർ ഉയർക്കാത്തത് എന്നൊന്നും പറഞ്ഞു വരണ്ട. ഉയർപ്പിക്കാനുള്ള കൃപ കിട്ടിയിട്ടുണ്ടെങ്കിൽ ചെല്ലുക, ആ വ്യക്തിയുടെ ചെല്ലുക, മരിച്ചു പോയിരിക്കുന്ന ആ വ്യക്തിയുടെ അടുക്കൽ ചെല്ലുക. അവിടെ കരഞ്ഞുകൊണ്ടിരിക്കുന്ന അതിന്റെ പ്രധാന വ്യക്തിയോട് പറയുക കരയരുത് എന്ന് പറയുക. ഭാര്യയാണെങ്കിൽ ഭാര്യ, ഭർത്താവാണെങ്കിൽ ഭർത്താവ്, മകനാണെങ്കിൽ മകൾ, മകനാണെങ്കിൽ മകൻ, ആരായിരുന്നാലും ആ ബോഡിയുടെ അടുത്തിരിക്കുന്ന പ്രധാനപ്പെട്ട വ്യക്തിയോട് തോൾ തട്ടി പറയുക കരയരുത് എന്ന് പറഞ്ഞിട്ട് ആ ബോഡിയുടെ അടുത്ത് ചെന്നിട്ട് പറയുക, ബാല്യക്കാരാ അല്ലെങ്കിൽ സഹോദരാ നീ എണീച്ചു വരൂ എന്ന് പറയുക. അല്ലാതെ മൈക്കെടുത്ത് വെച്ച് ഘോരഘോരം പറയുന്ന രീതിയൊന്നും ബൈബിളിലില്ല. ഇതാണ് ഇതിന്റെ ഒറ്റമൂലി. ഇനി രണ്ടാമതൊരു കാര്യം പറയാം. ഉയർപ്പിന്റെ രണ്ടാമതൊരു ഭാഗം പറയാം. അത് രണ്ടാമത് യോഹന്നാൻ സുവിശേഷം പതിനൊന്നാം അധ്യായം അതിന്റെ നാൽപ്പത്തി ഒന്നാം വാക്യം. ഇവിടെയാണ് ആ ഒറ്റമൂലി ഇരിക്കുന്നത്. യേശു കല്ലറയ്ക്ക് ചെന്നു, അവർ കല്ല് നീക്കി. ഇങ്ങനെ എഴുതിയിരിക്കുന്നത്, യേശു അവരോട് വിശ്വസിച്ചാൽ ദൈവത്തിന്റെ മഹത്വം കാണും എന്ന് ഞാൻ നിന്നോട് പറഞ്ഞില്ലയോ എന്ന് പറഞ്ഞു. അവർ കല്ല് നീക്കി. യേശു മേലോട്ട് നോക്കി, പിതാവേ, നീ എന്റെ അപേക്ഷ കേട്ടതിനാൽ ഞാൻ നിന്നെ സ്തുതിക്കുന്നു. നീ ഇപ്പോഴും എന്റെ അപേക്ഷ കേൾക്കുന്നു എന്ന് ഞാൻ അറിഞ്ഞിരിക്കുന്നു. എങ്കിലും നീ എന്നെ അയച്ചു എന്നും ചുറ്റും നിൽക്കുന്ന പുരുഷാരം വിശ്വസിക്കേണ്ടതിന് അവളുടെ നിമിത്തം ഞാൻ പറയുന്നു എന്ന് പറഞ്ഞു. ഇങ്ങനെ പറഞ്ഞിട്ട് അവൻ ലാസറെ പുറത്തു വരിക എന്ന് പറഞ്ഞു. ഉറക്കെ വിളിച്ചു പറഞ്ഞു. മരിച്ചവൻ പുറത്തു വന്നു. അവന്റെ കാലും കൈയും ശീല കൊണ്ട് കെട്ടിയും മുഖം റൂമാൽ കൊണ്ട് മൂടിയും ഇരുന്നു. അവന്റെ കെട്ടഴിപ്പീൻ, അവൻ പോകട്ടെ എന്ന് യേശു അവരോട് പറഞ്ഞു. എന്ന് പറഞ്ഞാൽ മരിച്ച വ്യക്തിയുടെ കല്ലറയിൽ ചെന്നിട്ട് കല്ല് നീക്കാൻ പറഞ്ഞ് കല്ല് നീക്കി ലാസറെ പുറത്തു വരിക എന്ന് പറയണം. അതായത് ആരെയും വിളിച്ചു കൂട്ടണ്ട, ആരെ കൂടെയും പോണ്ട, ഒരു വിശ്വാസികളും വേണ്ട. നിയോഗമുണ്ടെങ്കിൽ, ദൈവം നിന്നോട് കൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ, നിന്റെ ഭൗതികമായ നേട്ടത്തിന് വേണ്ടിയോ നിന്റെ ഭോഗ ഇച്ഛകൾ ചെലവിടാനോ നീ വലിയ വിശ്വാസികളെന്ന് പ്രഖ്യാപിക്കാൻ വേണ്ടി ആരും ഉയർപ്പിക്കാൻ പോണ്ട. ഉയർപ്പിക്കാൻ ദൈവം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരാരും പ്രഹസനങ്ങൾ കാണിക്കത്തില്ല. കല്ലറയിൽ ചെന്നിട്ട് പറയും, ലാസറേ പുറത്തുവാ എന്ന് പറയും. അല്ലാതെ ഇമ്മാതിരിയുള്ള രീതിയിലുള്ള പ്രസംഗങ്ങളും ഇമ്മാതിരിയുള്ള പ്രഹസനങ്ങളും ഈ പ്രകടനങ്ങളും കൊണ്ട് വിശ്വസിക്കുന്ന വിശ്വാസ സമൂഹത്തിനും യാതൊരു പ്രയോജനമില്ല എന്നുള്ള കാര്യം ഞങ്ങളുടെ സഹോദരങ്ങളും ദേവദാസന്മാരും മനസ്സിലാക്കുക. പരിജ്ഞാനം, വിശ്വാസം പരിജ്ഞാനത്തിൽ ധരിക്കുക. പരിജ്ഞാനമില്ല എങ്കിൽ അതുകൊണ്ട് യാതൊരു ഗുണവുമില്ല. അതുകൊണ്ട് വിശ്വാസം പരിജ്ഞാനത്തിലായിരിക്കണം. നമ്മുടെ കർത്താവ് കർത്താവ് ഏറ്റവും വലിയ വിശ്വാസി, പിതാവിൽ വിശ്വസിച്ചുകൊണ്ട് അത്ഭുതങ്ങൾ ചെയ്തത് അല്ലേ? യേശു വിശ്വസിച്ചുകൊണ്ട് അത്ഭുതങ്ങൾ ചെയ്യുമ്പോൾ ഓർക്കുക, ഇതാണ് ഒറ്റമൂലി. നേരെ ചെല്ലുക, കല്ലറയിൽ പോയി പുറത്ത് വിളിച്ചിറക്കുക. നേരെ ചെല്ലുക, പെട്ടിയുടെ പെട്ടിയുടെ ചെല്ലുക, ആ കരയെന്നോട് പറയുക, കരയെന്ന് പറയുക, എന്നിട്ട് ബാലെ എണീക്കെന്ന് പറയുക. അല്ലാതെ ഇമ്മാതിരിയുള്ള പ്രഹസനങ്ങളൊന്നും കൊണ്ട് ഉയർപ്പ് നടക്കത്തില്ല. ഹേ ഹോ ഹൈ ഹം ഹ. അപ്പോൾ നമുക്ക് ആ വ്യക്തിയുടെ പ്രസംഗം കൂടെ കേൾക്കാം.
യേശു ക്രിസ്തുവിന്റെ കല്ലറയുടെ മുമ്പിൽ ഉരുട്ടി വെച്ച കല്ലിന്റെ അത്രയും ശക്തി കേരളത്തിലെ ഒരു മൊബൈൽ മോർച്ചറിയുടെ കണ്ണാടി കൂടിനുമില്ല.
ഉം ഉം ഇല്ല.
ഈ ദിവസങ്ങളിൽ അത്യന്ത ശക്തി ചില കണ്ണാടി കൂടുകളെ പൊട്ടിക്കും.
ഉം പ്രസംഗ പ്രഹസനം.
ഇതുവരെ എഴുന്നേറ്റിട്ടില്ലാത്ത പോലെ മരിച്ച ഡെഡ് ബോഡികൾ കേരളത്തിൽ എഴുന്നേൽക്കും.
ഉം എഴുന്നേൽക്കും. പ്രസംഗ പ്രഹസനം,
ആടാബ്രാല കട്ടലറബ.
അന്യഭാഷ കൂട്ടുപിടിക്കുന്നു.
ഇതിന് ഇതിന് ഇന്ന് സഭ ആമേൻ പറയും. നാളെ അത് നമ്മുടെ കൈകളാൽ കാണാൻ പോവുകയാണ്.
ഉം ആവേശം, വികാരം, വികാര പ്രകടനം.
വേണ്ട, പൊക്കോ പൊക്കോ.
ഉം ഇല്ല ഇല്ല ഇല്ല, ആർക്കും വിശ്വാസമില്ല.
നിങ്ങളത് വിശ്വസിക്കുന്നു? എന്തുവാ ഈ അത്യന്ത ശക്തി എന്ന് പറഞ്ഞ്?
ആ പുകയൊക്കെ പോണല്ലോ, ഇതെന്തുടേ?
എന്തുവാ രാജേഷ് പാസ്റ്റർ? ബാക്കി പാസ്റ്റർ പ്രസംഗിക്കണം കേട്ടോ. എനിക്ക് ഞാൻ ചാടാൻ റെഡിയായിട്ട് നിൽക്കുക.
പുക ഉണ്ടെങ്കിലേ പറ്റത്തുള്ളൂ.
ഈ സീസണിൽ ഇതുപോലെ വട്ടുപിടിച്ച ആൾക്കാരെ ഞങ്ങൾക്ക് വേണ്ടേ?
കറക്റ്റ് വട്ട് പറഞ്ഞത് കറക്റ്റാ. വട്ട് വട്ട് വട്ട്. പരിജ്ഞാനം, വിശ്വാസത്തിൽ പരിജ്ഞാനമില്ല.
ആ കല്ലിനെ ഉരുട്ടി മാറ്റാമെങ്കിൽ അജോ, ഈ ദിവസങ്ങളിൽ ഞാൻ ആത്മാവിൽ പ്രവചിക്കുക.
ഉം
ഹല്ലേലൂയ. ഒരു കണ്ണാടി കൂട് പൊട്ടും,
ആ ബെസ്റ്റ്.
ഒരുത്തൻ ചാടി എഴുന്നേക്കും.
ഉം
അത് ആരുടെ കൈകൊണ്ടാണെന്ന് എനിക്കറിയാം.
ഉം
ഭീരുക്കളാകാത്ത ഒരു തലമുറയുടെ മുമ്പിൽ, ഇമേജ് നോക്കാത്ത ഒരു തലമുറയുടെ മുമ്പിൽ.
ഭീരുക്കളല്ലടേ, പരിജ്ഞാനം. പരിജ്ഞാനം വേണം, പരിജ്ഞാനം. അതിന് അന്യഭാഷ, പരിശുദ്ധാത്മ കൊടുത്ത അന്യഭാഷ കൂട്ടുപിടിക്കുക.
ഇനി ദൂത് പറയുമ്പോ ഈ ആഴ്ചയിൽ കേരളത്തിലെ പൈശാചിക ശക്തികൾക്ക് ഒരു അജണ്ടയുണ്ട്.
എന്തോന്നോ?
എന്താ അജണ്ട എന്നറിയാമോ? അജോ വന്നേ മോനെ, നീ ഒരു പനിക്ക് വേണ്ടി പോലും പ്രാർത്ഥിക്കാൻ നിന്നെ അനുവദിക്കാതെ, നിനക്കെതിരെ വിമർശനങ്ങൾ ഉന്നയിച്ച് നിന്നെ ഒറ്റപ്പെടുത്തി ഒരു പനിക്ക് വേണ്ടി പോലും നിന്നെ പ്രാർത്ഥിക്കാൻ അനുവദിക്കാതെ നിന്റെ ശക്തിയെ ചോർത്തിക്കളയാനാണ് പിശാചിന്റെ പദ്ധതി ഈ ആഴ്ചയിൽ.
ആ അങ്ങനെ യാതൊരു അജണ്ട ആർക്കുമില്ല.
പക്ഷെ ഇന്ന് രാവിലെ ഞങ്ങൾ ഒരു കാര്യം പറയാം. ഹല്ലേലൂയ. പതിനാല് വർഷമായിട്ട് ഈ പരിപാടി ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ എന്നിട്ട് ഒന്നും നടന്നില്ല ഇതുവരേക്കും.
ഇനിയും ഇത് തന്നെ തുടരും. ഹല്ലേലൂയ. ഒരു തലമുറയുടെ എഴുന്നേൽക്കും.
വർഷങ്ങളായി പറയുന്ന കാര്യമാണ് തലമുറ എഴുന്നേൽക്കും, തലമുറ എഴുന്നേൽക്കുന്നു, ഒന്നും നടക്കുന്നില്ല.
ഉപവാസ പ്രാർത്ഥനയുടെ നാലാം ദിവസം ജനത്തെ ഇളക്കാൻ വേണ്ടി ലാസറിന്റെ കല്ലറയുടെ അവൻ ഉയർപ്പ് പ്രസംഗിക്കുന്നവനല്ല, അവൻ ഡെഡ് ബോഡിയുടെ മുമ്പിൽ ഉയർപ്പ് പ്രസംഗിക്കുന്നവൻ.
ഇത് ഇളക്കാൻ വേണ്ടി തന്നെടേ. ആഹാ അല്ല, ഉം
എന്റെ കൂടെ ഉണ്ടോ? എന്റെ കൂടെ ഉണ്ടോ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്, കൂടെ ഉണ്ട്.
അങ്ങനെ ഒരു ജനറേഷൻ എഴുന്നേക്കാൻ പോവാ.
പാവപ്പെട്ട വിശ്വാസികളെ പറഞ്ഞ് ഇളക്കരുതേ റൈസ, എന്തൊരാവേശത്തിന്.
അതിലൊന്ന് ഞാനാ ടോണെ പാസ്റ്ററെ, അതിലൊന്ന് ഞാനാ.
ആ ഞാനാ കുറെ കാലം കൊണ്ട് പറഞ്ഞു ഞാനാ ഞാനാന്ന്.
എന്താ കാര്യമാണെന്നറിയോ? ഇരിക്കും, നിങ്ങൾ ഇരിക്കും, നിങ്ങൾ ഇന്നിരിക്കും.
ഇരി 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 ഇരി. അപ്പോൾ എന്തായാലും അപ്പോൾ എന്തായാലും ഒന്ന് ഇരി. അതുകൊണ്ട് ഈ കിടന്ന പ്രഹസനം നടത്തുന്നേക്കാളും നല്ലത് ഈ രണ്ടൊറ്റ മൂലിയാണ്. ചെല്ലുക, പാലെ എണീക്ക എന്ന് പറയുക, ലാസറെ പുറത്തു എന്ന് പറയുക. ആരെയും കൂട്ടരുത്. കാരണം നിയോഗമുള്ളവനും അധികാരമുള്ളവനും ആരെയും കൂട്ടിക്കൊണ്ട് പോകത്തില്ല. ചെല്ലുന്നു, ഉയർപ്പിക്കുന്നു. അപ്പോൾ ഇതാണ് ഒറ്റമൂലി. ഇനി കിടന്ന് പ്രസംഗം മയക്ക് തിന്നരുത്, ഇനി കിടന്ന് പ്രഹസനവും കാണിക്കരുത്. അപ്പോൾ ഇനി പ്രഹസനവും കാണിക്കരുത്, ഈ കിടന്ന് ഓലിയിടുകയും ചെയ്യരുത്. അപ്പോൾ ഇതെല്ലാം വിശ്വാസം നടക്കും. കർത്താവ് ഉയർപ്പിക്കില്ലെന്നോ കർത്താവിന് ഇതിന് കഴിയത്തില്ലെന്നോ ആരും ഇവിടെ പറഞ്ഞിട്ടില്ല. കർത്താവിന് കഴിയും. പക്ഷേ ഇമാതിരി പ്രഹസനങ്ങൾ ഊളത്തരമാണ്. ഇതുകൊണ്ടൊന്നും യാതൊർക്കും ഒരു പ്രയോജനമില്ല. നാണക്കേടാമെന്നല്ലാതെ വേറൊരു ഗുണവുമില്ല. പിന്നെ വികാരത്തിന്റെ വികാര വിസ്ഫോടനമെന്നല്ലാതെ ഇതുകൊണ്ട് യാതൊരു ഗുണവുമില്ല. അധികാരമുണ്ടോ? ചെല്ലുക, പിടിച്ചെണീപ്പിക്കുക, പോകുക, ദൈവനാമം മഹത്വപ്പെടുത്തുക. എന്തിനു കിടന്ന് ഈ ഘോരഘോരം കൂവുന്നത്? റൈസ, God bless you.